ഞാൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. നാല് ദിവസമായിട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇവിടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുക. ഞാൻ ഇത്രയും സമയം ഇതിലുണ്ടായെങ്കിൽ പോലും ആകെ ഒരു കുറഞ്ഞ സമയം ഞാൻ നിങ്ങളോടൊപ്പം കൂടെ ഇരുന്നിട്ടുള്ളൂ. അതുവരെ ഇതിങ്ങനെ റണ്ണിങ്ങിലായിരുന്നു എന്ന് മാത്രം. ഇവിടുത്തെ സംസാരവും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും, കുറച്ച് മ്യൂട്ടായിട്ടുണ്ടാവും അങ്ങനൊക്കെ. ആ എവിടെ പോയിട്ടല്ല, ഇവിടെ തന്നെയാണ്. അപ്പൊ സൗമി പോയിന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തതിൽ സന്തോഷം. ഞാനിങ്ങനെ
ഒരു മണിയാണ്.
അത് മുളകച്ചാ.
അതാണ്.
നിലാവിൻ്റെ തങ്കഭസ്മക്കുറിയണിഞ്ഞവളെ
ഭക്ഷണം ചോറല്ലേ?
നിൽപ്പവളെ ഏതൊരപൂർവ തപസ്യനായി സ്വന്തമാക്കി നീ.
ആർക്കാ? പൈനാപ്പിൾ
ചേട്ടൻ.
കമന്റിൽ താഴെ വായോട്ടോ, ആര് തന്നെ ആണെങ്കിലും താഴെ കമന്റിലൂടെ വാ, കമന്റിലൂടെ വാ. ചിറാപൂഞ്ചി മഴയത്ത്
ചേട്ടൻ ചാറ് മതിന്ന്.
ഒരു കാര്യം മറന്നുല്ലേ നേരത്തെ. ഓടി ഓടി വാ, ഓടി ഓടി വാ. ശ്ശെ.
അതാണ് അവസ്ഥ.
ചിറാപുഞ്ചി ചിറാപുഞ്ചി. പതിനഞ്ചാം തീയതി മുതൽക്ക് യൂട്യൂബിൻ്റെ അപ്ഡേഷനുകളിലൊക്കെ മാറ്റം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രീൻ കാസ്റ്റുകൾ, അതുപോലെ റിപ്പീറ്റേഷൻസ് വീഡിയോകളൊക്കെ പ്രശ്നങ്ങളാവും, മോണിറ്റൈസേഷനെ ബാധിക്കാൻ സാധ്യതകളുണ്ട്.
ഉണ്ടോ?
പിന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മുടേതായ ഒരു ഹ്യൂമൻ ടച്ച് അതിൽ വേണം എന്നുള്ളതാണ് പുതിയ യൂട്യൂബിൻ്റെ.